പല ഫെമിനിസ്റ്റ് പുരുഷ കേസരികളും ഭയങ്കര രസമാണ്. അവരെ സംബന്ധിച്ചോളം പലപ്പോഴും നമ്മൾ റിവല്യൂഷണറി പോയിന്റ് ഓഫ് വ്യൂ നോക്കുകയാണെങ്കിൽ ഒരാളുടെ സൗന്ദര്യം, അയാളുടെ അറിവ്, അയാളുടെ ശക്തി, അതുപോലെ തന്നെ അയാളുടെ പാട്ടുപാടാനുള്ള കഴിവ്, ഇതൊക്കെയായിരിക്കും പലപ്പോഴും എതിർലിംഗത്തെ ആകർഷിക്കാനായിട്ടുള്ള ഒരു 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 ഉപാധിയായിട്ട് അല്ലെങ്കിൽ ഒരു കാര്യമായിട്ട് മാറും. അതേ കണക്ക് ഇന്നൊരു ഉപാധിയായിട്ട് മാറിയിട്ടുണ്ട് ഫെമിനിസം പലർക്കും. ഞാനൊരു ഫെമിനിസ്റ്റ് ആണ് എന്ന് അവകാശപ്പെടുന്നതോടുകൂടി സ്ത്രീകളുടെ ഒരു ഒരു എന്താ പറയാ ഒരു സ്നേഹവാചനമാകാൻ കഴിയുമോ എന്ന് പരിശോധിക്കുന്ന കുറെ ആൾക്കാർ. ഞങ്ങളുടെ നാട്ടിലൊക്കെ പറയാൻ ഈ അമ്മ പറഞ്ഞാല് അരി ഇടിച്ചു കൊടുക്കില്ല, പക്ഷെ അമ്മു പറഞ്ഞാൽ ഒരലിടിച്ചു കൊടുക്കും എന്ന് പറയും. ഒരു വളരെ പലപ്പോഴും ഇന്നത്തെ ഒരു ഈ ഷോക്കേസ് ഐറ്റമായിട്ട് മാറുന്നത്. അപ്പൊ പെൺകൊതുകാണ് മനുഷ്യന്റെ രക്തം കുടിക്കുന്നത് എന്ന് പറയുന്നത് സ്ത്രീകൾക്കെതിരെയുള്ള ഒരു പ്രസ്താവനയാണ് എന്ന് പറയും. പെൺകൊതുകിനെ നിങ്ങൾ അത് ഗിവൺ ആൻ അണ്ടർ പ്രിവിലേജ് ടു പെൺകൊതുക്. ഇത്തരത്തിലുള്ള ഷോക്കേസ് ആണ്. യഥാർത്ഥത്തിൽ ആൺമയിലിന്റെ വാലിനെ കുറിച്ച് നമ്മൾ പറയാറുണ്ട്. ആൺമയിലിന്റെ വാല് എന്ന് പറയുന്നത് അതിനൊരു ഒരു ബേർഡനാണ്, അതിന് ഓടിപ്പോകാൻ പറ്റില്ല, അതിന്റെ ചലനശേഷി കുറയ്ക്കുകയാണ് ചെയ്യുന്നത്. ഇവല്യൂഷണറി പോയിന്റ് ഓഫ് വ്യൂവിൽ പറയുന്നുണ്ട് അതൊരു സെക്ഷൽ സെലക്ഷൻ ആണെന്ന് പറയുന്നുണ്ട്. പെൺമയിലുകൾ കൂടുതൽ രൂപഭംഗിയുള്ള വാലുള്ള അല്ലെങ്കിൽ ചിറകുള്ള ആൺമയിലുകളെ സെലക്ട് ചെയ്യുന്നതിലൂടെയാണ് ആൺമയിലുകൾക്ക് സഹസ്രാബ്ദങ്ങളിലൂടെ ഈ ഈ സാധനം സസ്റ്റെയിൻ ചെയ്യപ്പെടുന്നുള്ളതാണ് ഇവല്യൂഷണറി എക്സ്പ്ലനേഷൻ. അപ്പൊ അങ്ങനെ ഒരു ഒരു വാലാകുകയാണ് നമ്മളുടെ എൻവയറോൺമെന്റലിസവും ഫെമിനിസവും ഗാന്ധിസവും റാഷണലിസവും. ഇതൊരു സ്യൂഡോ ഒരു കള്ളനാണയങ്ങൾ. യഥാർത്ഥത്തിൽ വാലല്ല ആകേണ്ടത് ഫെമിനിസമായാലും ഗാന്ധിസമായാലും എൻവയറോൺമെന്റ്, അത് നമ്മളുടെ ഹൃദയത്തിന്റെ ഹൃദയം, to be a heart not the tail. അടിസ്ഥാനപരമായി സ്ത്രീകളുടെ പിന്നോക്കാവസ്ഥയുടെ ഏറ്റവും വലിയൊരു കാരണം എന്ന് പറയുന്നത് മതവും മതഗ്രന്ഥങ്ങളുമാണ്. മതഗ്രന്ഥങ്ങൾ എന്ന് പറയുന്നത് സ്ത്രീയുടെ ശവക്കല്ലറയാണ്. ഇപ്പോ ഏത് ഗ്രന്ഥങ്ങളും, ഇപ്പോ ജൂറിസ്പ്രുഡൻസ് ആയാലും അല്ലെന്നുണ്ടെങ്കിൽ കൾച്ചറൽ ആയിട്ടുള്ള സ്ക്രിപ്റ്റേഴ്സ് ആയാലും സ്ത്രീയെ അവിടെ അടക്കം ചെയ്തിട്ടുണ്ട്. ഇതിനെക്കുറിച്ച് ആരും പൊതുവിൽ സംസാരിക്കുന്നത് കേട്ടിട്ടില്ല. നമ്മൾ ഈ മാലിന്യങ്ങളെല്ലാം അടിച്ചു കൂട്ടിയിട്ടുണ്ട്, ഒരു കാർപ്പറ്റിന്റെ കീഴിൽ വെച്ചിട്ടുണ്ട്. അതിന്റെ മേളിൽ ഇരുന്നുകൊണ്ട് നമ്മൾ പുതിയ പുതിയ ജനാധിപത്യപരമായിട്ടുള്ള കാര്യങ്ങളെ, ജനാധിപത്യം ഇല്ല, മതം നൽകുന്നില്ല. ഇപ്പോ ഒരു പുരുഷൻ ന് കൊടുക്കുന്ന സ്വത്തിന്റെ പകുതിക്ക് മാത്രം, ഒരു ഒരു ഞാൻ വളരെ തുറന്നു തന്നെ പറയാം, ഒരു ഇസ്ലാമിൽ suppose you are an Islam, ഒരു മുസ്ലിം ആണെങ്കിൽ നിങ്ങളുടെ മകന് നിങ്ങളുടെ സ്വത്തിന്റെ മുഴുവൻ കിട്ടുമ്പോൾ നിങ്ങളുടെ മകൾക്ക് സ്വത്തിന്റെ പകുതിയാണ് കിട്ടുന്നത്. ഇത് മതത്തിലാണുള്ളത്. ഈ സാധനത്തിന് മുകളിൽ ഇരുന്നുകൊണ്ടാണ് നിങ്ങൾ പർദ്ദ ധരിക്കണോ വേണ്ടയോ, അല്ലെങ്കിൽ പതിനാറ് വയസ്സിൽ കെട്ടണോ വേണ്ടയോ എന്നുള്ള കാര്യത്തെക്കുറിച്ച് നമ്മൾ ഘോരഘോരം സംസാരിക്കുന്നത്. അടിസ്ഥാന പ്രശ്നങ്ങൾ മാറ്റിവെച്ചുകൊണ്ട് it become A tail, വളരെ പ്രദർശിപ്പിക്കാൻ കഴിയുന്ന ഒരു ടെയിലായിട്ട് മാറുന്നുണ്ട്. അതായത് മതം മാറ്റിവെച്ചുകൊണ്ടുള്ള സ്ത്രീപക്ഷ ചിന്തകളും ആ നിർദ്ധാരണ രീതികളും ഒക്കെ എന്നെ സംബന്ധിച്ചുള്ള അടിസ്ഥാനപരമായി it's way away from the reality. യാഥാർത്ഥ്യത്തിന് വളരെ അകന്നു നിൽക്കുന്ന ഒരു നിർദ്ധാരണ രീതിയാണത്. I would like to call it peacock feminism. Thank you.